മലയാള സിനിമയിലെ താരപുത്രന്മാരിൽ ഒരാളാണ് പ്രണവ് മോഹൻലാൽ. ബാലതാരമായി സിനിമയിലെത്തിയ പ്രണവ് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയിരുന്നു. 2018-ൽ ആദി എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറാനും മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ഹൃദയം എന്നീ ചിത്രങ്ങളിൽ പ്രണവിന്റെ പ്രകടനത്തെ പലരും പ്രശംസിച്ചു രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും ശ്രദ്ധിക്കപ്പെട്ടു. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയിൽ പ്രണവ് അഭിനയിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സുചിത്ര മോഹൻലാൽ. മുമ്പ് അഭിനയിച്ച സിനിമകളെ അപേക്ഷിച്ച് മരക്കാറിൽ അപ്പു കൂടുതൽ നന്നായിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതിനു പല കാരണങ്ങളുണ്ട്. പ്രധാനമായത് മരക്കാറിന്റെ ചിത്രീകരണ ചുറ്റുപാടുകൾ അവനേറെ പരിചിതമായിരുന്നു എന്നതാണ്. അവന്റെ അച്ഛൻ പ്രിയപ്പെട്ട പ്രിയനങ്കിൾ, പ്രിയന്റെ മക്കളായ സിദ്ധാർത്ഥ്, കല്യാണി സുരേഷ് കുമാറിന്റെ മകളായ കീർത്തി സുരേഷ്, രേവതി സുരേഷ്, സാബു സിറിൾ, അനി I V Sasi, Suresh Balaji, Antony Perumbavoor, അങ്ങനെ ഒരുപാട് പേർ അവന്റെ നിത്യപരിചയക്കാരാണ്. ഒരു കംഫർട്ട് സോൺ അവന് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം തീർച്ച. പിന്നെ പ്രിയൻ കുഞ്ഞുനാളിലെ അവനെ അറിയാവുന്ന ആളാണ്. അവനു പറ്റിയ വേഷവും പറയാൻ സാധിക്കുന്ന സംഭാഷണങ്ങളും പ്രിയൻ കരുതി നൽകിയതാണ്. വ്യത്യസ്തമായ കോസ്റ്റ്യൂമും കൂടെയായപ്പോൾ അപ്പു കൂടുതൽ നന്നായിരിക്കുന്നു. സിനിമയിൽ അവന്റെ അമ്മ മരിച്ച കാര്യം അറിയുന്ന ഒരു രംഗമുണ്ട്. അത് അവൻ ഏറ്റവും മനോഹരമായി ചെയ്തിരിക്കുന്നു. ഷോട്ട് എടുക്കുമ്പോൾ പ്രിയനും അനിയും പറഞ്ഞുവത്രേ, നിന്റെ അമ്മ മരിച്ചതുപോലെ ആലോചിച്ചാൽ മതിയെന്ന്. ഒരു പക്ഷേ അവൻ ഉള്ളിൽ ഒന്ന് തേങ്ങിയിരിക്കും. സിനിമയിൽ ആ സീൻ കണ്ടിരുന്നപ്പോൾ എന്റെ അപ്പുവിന് എന്നെ എത്രമാത്രം ഇഷ്ടമാണെന്ന് എനിക്ക് ഒരിക്കൽ കൂടി ബോധ്യമായി. അവന്റെ ചിരിയും കണ്ണീരുമെല്ലാം എനിക്കും വേണ്ടി കൂടെയുള്ളതാണല്ലോ, ഞങ്ങൾക്ക് വേണ്ടി കൂടെയുള്ളതാണല്ലോ, സുചിത്ര മോഹൻലാൽ പറഞ്ഞു.